kayamkulam ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജ് തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സണായി വിജയിച്ച മകളെ പിതാവ് കോളേജിലെത്തി അഭിനന്ദിക്കുന്നതിന്റെ വീഡിയോയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരം.
kayamkulam ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജ് തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സണായി അട്ടിമറി വിജയം നേടിയ മകൾ ഹാഷിറയെ പിതാവ് ഹാരിസ് കോളേജിലെത്തി അഭിനന്ദിക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ സ്വീകാര്യത നേടുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളിയായ ഹാരിസും ഹാഷിറയുടെ മാതാവ് റഷീദയും ഹാഷിറയെ ആലിംഗനം ചെയ്ത് സന്തോഷം പങ്കിടുന്നതും ഹാരമണിയിച്ച് അഭിവാദ്യം ചെയ്യുന്നതുമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വീഡിയോ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. എ.എ. റഹീം എംപിയും വീഡിയോ പങ്കുവച്ചു. പോൾ ചെയ്തതിൽ 80%-ത്തിലേറെ വോട്ടുകൾ നേടി ഹാഷിറ കെഎസ്യുവിൽ നിന്ന് സീറ്റ് തിരിച്ചുപിടിക്കുകയായിരുന്നുവെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് വീഡിയോയ്ക്കൊപ്പം ഫേസ്ബുക്കിൽ കുറിച്ചു. എ.എ. റഹീം എംപിയും വീഡിയോ പങ്കുവച്ചു. പ്രിയപ്പെട്ട സഖാവെ, അഭിവാദ്യങ്ങൾ എന്നായിരുന്നു വീഡിയോ പങ്കുവച്ച സിപിഎം നേതാവ് അഡ്വക്കേറ്റ് കെ.എസ്. അരുൺകുമാർ കുറിച്ചത്. സിപിഎം സൈബർ ഗ്രൂപ്പുകളിലും വീഡിയോ ഇപ്പോൾ തരംഗമാണ്. എന്നാൽ ആ സംഭവം തങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന് ഹാഷിറയും പിതാവ് ഹാരിസും പറയുന്നു.
വിജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. അതായത് നമ്മളിപ്പോൾ അതുപോലെ നല്ല രീതിയിൽ ഇവിടെ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണെങ്കിൽ KSUവിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടുത്തെ ചെയർപേഴ്സൺ. അപ്പോൾ തൊട്ടേ നമുക്ക് നല്ല വാശിയായിരുന്നു ഈ വട്ടം ഒരു സീറ്റ് പോലും കൊടുക്കാതെ പിടിക്കണം എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ നല്ല രീതിയിൽ വർക്ക് എടുത്തിട്ടുണ്ട്. കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷെ ഇത്രയും കൂടുതൽ ഇത്ര ശതമാനം കയറുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. പുറത്തുനിന്നാണെങ്കിലും നമുക്ക് നല്ല സഹായമായിരുന്നു ഇവിടെ. അവർ പുറത്തുനിന്നുള്ള കുറേ ചേട്ടന്മാർ നമ്മളെ വന്ന് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇപ്പം അരവിന്ദേട്ടനാണെങ്കിലും കാശിയേട്ടനാണെങ്കിലും അങ്ങനെ കുറേ പേര് ഇവിടെ വരുമായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർക്ക് ഫുഡ് പോലും കഴിക്കാതെ വന്ന് നമുക്ക് വേണ്ടി ഇവിടെ നിന്നതിനുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടി. അതിൽ ഭയങ്കര സന്തോഷം. വിളിച്ച് പറഞ്ഞ എനിക്കറിയാം, വാപ്പി എന്നെ 2 മണിയായപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ടെൻഷനായിട്ട് ഓട്ടം പോലും പോവാതിരിക്കുക, റിസൾട്ട് അറിഞ്ഞ ഉടനെ വിളിക്കണമെന്ന്. അങ്ങനെ ഞാൻ വിളിച്ച് പറഞ്ഞതായിരുന്നു. അപ്പം തന്നെ വന്നു രണ്ടുപേരും. അടുത്തായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വന്നു. ആ സമയത്തൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അതായത് ഈ വീഡിയോ ഇറങ്ങുന്ന സമയത്ത് അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീടാണിപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ശരിക്കും അറിഞ്ഞത് ഈ കമൻ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. 24-ലിട്ടപ്പോൾ അവരുടെയും നമ്മുടെയും കൂടി കമ്പയർ ചെയ്തിട്ടുള്ള കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചത്, ഇതൊന്നും അറിഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്, അങ്ങനത്തെ രീതിയിലാണ് സത്യം പറഞ്ഞാൽ കമൻറ്റ് വരുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഈ വീഡിയോ വന്നതിന് ശേഷം 24-ന്റെ കമൻറ്റ് ബോക്സിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ അത് കണ്ടത്. ഭയങ്കര സന്തോഷം. ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇങ്ങനെയൊക്കെ ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം.
തനിക്ക് നേടാൻ കഴിയാതിരുന്നത് തന്റെ മകളിലൂടെ നേടാനാണ് ആഗ്രഹമെന്നും ആ നേട്ടത്തിൽ സ്വാഭാവികമായും ഉണ്ടായ ആഹ്ലാദം പങ്കിടുകയായിരുന്നുവെന്നും ഹാരിസും പറഞ്ഞു.
പിന്നെ റിസൾട്ട് ഈ വോട്ടിൻ്റെ അന്ന് നമ്മളെ വിളിച്ചേച്ച് പറഞ്ഞ് ഇതുപോലെ ഞാൻ പോവാ, ഇതിന് പോവാ, ഇലക്ഷന് പോവാ, എല്ലാം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി. പിന്നെ ഉച്ച മുതൽ നമുക്ക് ടെൻഷൻ അടിക്കാൻ തുടങ്ങി, ഇതെന്തോ വിവരം അറിയും, ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ളൊരു ഇതില്ലായിരുന്നു. അപ്പോൾ നമ്മളെ വിളിച്ചേച്ച് പറഞ്ഞ് ഇതുപോലെ ബാപ്ചാ ഞാൻ ജയിച്ചെന്ന് പറഞ്ഞ്. പിന്നെ അത് കേട്ടപ്പോൾ നമുക്ക് അവിടെ വീട്ടിൽ ഇരിക്കാൻ തോന്നിയില്ല, ഓടി അന്നേരെ ഇനി പോരുന്നു. വന്നപ്പോഴത്തേക്ക് പിന്നെ ഈ സന്തോഷം കൊണ്ട് എന്തോ ചെയ്യണം പറയണമെന്ന് അറിയത്തില്ല, കരഞ്ഞു പോയി. ഞാനും അത് വൈഫും അതെ അവളും അതെ. ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇത്രയും ശതമാനം കൂടുതൽ ഇത്രയും കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു, ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. സന്തോഷമില്ലാതെ നമുക്ക് അത് ഓർത്ത് സന്തോഷമേ ഉള്ളൂ. കാരണം എന്നിൽ നിന്ന് എനിക്ക് സാധിക്കാൻ പറ്റാത്ത എൻ്റെ മോളിൽ നിന്ന് സാധിച്ചെടുത്തതിൻ്റെ ഒരു സന്തോഷം അത് അതെങ്ങനെയാണെന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷം അത്. ഇതിപ്പം ഞാൻ ജയിക്കുമെന്നുള്ള പ്രതീക്ഷ പറയണമെന്നും പ്രതീക്ഷയല്ല. മോള് ജയിച്ചെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച ആ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ സന്തോഷം കൊണ്ട് പിന്നെ അവിടെ ഇരുന്നില്ല. ആ വിളിച്ച് പറയാൻ പറഞ്ഞത് ജയിച്ചോ എന്നൊന്ന് വിളിച്ച് പറയാനേ പറഞ്ഞുള്ളൂ. ഞാൻ ഈ ഇന്നലെ ഞാൻ അങ്ങോട്ട് ഞാൻ ആ സംഭവം അറിയാം, ഞാനതിനായിട്ടൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനൊന്നും സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല.
kayamkulam വനിതാ പോളിടെക്നിക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അവസാന വർഷ വിദ്യാർത്ഥിയാണ് ഹാഷിറ. KSU പാനലിനെ ഒന്നടങ്കം പരാജയപ്പെടുത്തിയാണ് ഹാഷിറയും കൂട്ടരും പോളിടെക്നിക് യൂണിയൻ പിടിച്ചെടുത്തത്. CD NET News, Kayamkulam.